എവിടെ ചെറിയ കുട്ടികളൊന്നും ലഹരിയൊന്നും അങ്ങനെ ഉപയോഗിക്കുന്നില്ല.
ഉണ്ട് ഉണ്ട് നീ അങ്ങനെ പറയണ്ട.
ഇല്ല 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 ഇല്ല. ആര് പറഞ്ഞ ലഹരിയൊന്നും ഉപയോഗിക്കുന്നില്ല?
എന്തെന്ന് പറഞ്ഞ് ചെറിയ കുട്ടികള് 18 വയസ്സ് താഴെ പുകവലിക്കുന്ന കുട്ടികൾ
നോ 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 നോ, ലഹരി ഉപയോഗിക്കുന്നില്ല. 18 വയസ്സുള്ള ആരും ഇല്ല നമ്മുടെ നാട്ടിലൊന്നും ആരുമില്ല.
ആരും ഇല്ല എന്ന് പറയുന്നത്, ഇല്ല എന്ന് പറയുന്നത്.
നിങ്ങളവിടെയൊക്കെ ഉണ്ടോ ഇനി നമുക്കറിയാൻ വയ്യ.
സിഗരറ്റ് വലിക്കുന്നില്ല കുട്ടികള്, മദ്യപിക്കുന്നില്ലേ?
വലിക്കുന്നുണ്ട്, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല.
ഇപ്പൊ പെൺകുട്ടികൾ മദ്യപിക്കുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടുണ്ടോ?
പെൺകുട്ടികൾ നീ കണ്ടിട്ട് ഡ്രസ്സിന്റെ രീതി, പെൺകുട്ടികളുടെ ഡ്രസ്സിന്റെ രീതി മാറി കണ്ടിട്ടുണ്ടാ?
ഏതാണ്?
ഇനി ഇങ്ങനെ ഡ്രസ്സിന്റെ കാര്യങ്ങൾ മാറി മാറിയിട്ട് വന്നാല്, ഉടുപ്പിന്റെ അളവ് കുറഞ്ഞോണ്ട് വന്നാല് ഇനി പ്രശ്നമാവോ പ്രശ്നമാവില്ലേ ഞാൻ നിന്നോട് ചോദിക്കുന്നത്.
അതിനി ഇനി അന്ന് പ്രശ്നമാവുമായിരിക്കും, പ്രശ്നമാവും എന്ന് തന്നെ പറയാം.
മദ്യത്തിനും ലഹരിക്കും എല്ലാം കുറക്കേണ്ട രീതിയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കിംബോയ് പറ.
മദ്യപാനം സ്വയം നിയന്ത്രിക്കുക, അവർ കുടിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ.
എങ്ങനെ അല്ല, അപ്പൊ ഫോറിൻസ് വരണോ?
അല്ലാതെ ആരും
അല്ല, നീ പറഞ്ഞു ഫോറിൻസ് വരാന്, അല്ല ഫോറിൻസ് വരാന് ഇത് മദ്യപാനം വേണമെന്ന്.
ഞാൻ പറയട്ടെ, ബീവറേജ് കോർപ്പറേഷനിലും ബാറുകളൊന്നും ആരും നിരോധിക്കില്ല, എല്ലായിടത്തും.
അപ്പൊ എങ്ങനെയാണ് നിയന്ത്രി? ഇല്ല, മദ്യപാനം. അപ്പൊ നമ്മളെ ഇന്നത്തെ ചർച്ച എന്ത് പറഞ്ഞാൽ, കുട്ടികളെ ലഹരി ഉപയോഗിച്ചിട്ട്, ചെറിയ കുട്ടികളെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ലഹരിയിൽ അടിമപ്പെട്ടിട്ട് ഭയങ്കര മുന്നോട്ട് പോകുന്ന അവസ്ഥ കാണുന്നുണ്ട്. അപ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് പറയുന്നത്.
എവിടെ ചെറിയ കുട്ടികളൊന്നും ലഹരിയൊന്നും അങ്ങനെ ഉപയോഗിക്കുന്നില്ല.
ഉണ്ട് ഉണ്ട് നീ അങ്ങനെ പറയണ്ട.
ഇല്ല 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 ഇല്ല. ആര് പറഞ്ഞ ലഹരിയൊന്നും ഉപയോഗിക്കുന്നില്ല?
എന്തെന്ന് പറഞ്ഞ് ചെറിയ കുട്ടികള് 18 വയസ്സ് താഴെ പുകവലിക്കുന്ന കുട്ടികൾ
നോ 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 നോ, ലഹരി ഉപയോഗിക്കുന്നില്ല. 18 വയസ്സുള്ള ആരും ഇല്ല നമ്മുടെ നാട്ടിലൊന്നും ആരുമില്ല.
ആരും ഇല്ല എന്ന് പറയുന്നത്, ഇല്ല എന്ന് പറയുന്നത്, ആരെങ്കിലും ഉണ്ടോ ഇല്ല എന്ന് പറയുന്നത് കമന്റ് ബോക്സ് കമന്റ് ചെയ്യണോ?
നിങ്ങളവിടെയൊക്കെ ഉണ്ടോ ഇനി നമുക്കറിയാൻ വയ്യ അവരെ. അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല.
അത് നോക്കാലോ. സത്യം ജനങ്ങൾക്കറിയില്ല.
ചെറിയ ബിയറൊക്കെ അടിക്കുന്ന വല്ല കഴിക്കുന്നവരെ പിള്ളേരെ കാണും.
ഇത് ഈ വീഡിയോ കാണുന്നത് ജനങ്ങളെങ്കിലും ജനങ്ങൾക്കറിയും, ജനങ്ങൾ അറിയും. നീ പറയുന്നല്ലോ ഇത് ഇല്ലാന്ന്. 18 വയസ്സ് താഴെ കുട്ടികൾ ഇപ്പൊ ലഹരി, 18 വയസ്സ് താഴെ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നില്ല എന്നാ പറയുന്നത്.
18 വയസ്സ് കഴിഞ്ഞവർക്കാണെങ്കിൽ പിന്നെ ഓക്കെ, നമുക്ക് ചെയ്യാം, പറയാം, സമ്മതിച്ചു തരാം. ലഹരി ഉപയോഗിക്കുന്നുണ്ട് എല്ലാവരും.
ലഹരി ഉപയോഗിക്കുന്നത് 18 വയസ്സ് താഴെ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്ന പല അടിമകൾക്ക് അതുപോലത്തെ മദ്യത്തിന് കഞ്ചാവിന് എല്ലാം ഇടപെടുന്നുണ്ട് കുട്ടികൾ. അപ്പോൾ അതിനെ കുറച്ചല്ല, വളരെ അധികമായി.
അഥവാ ഉണ്ടായാലും കുറച്ചേ അല്ല, വളരെ ചെറിയതായിരിക്കും, വല്ല കൂടുതലായിട്ടല്ല. 18 വയസ്സ് കഴിഞ്ഞ ശേഷമാണ് മെയിനായിട്ട് ഇതാക്കണം.
നീ വലിയ വലിയ സിറ്റികൾക്ക് പോയിട്ട് നോക്കിയാൽ നിനക്കറിയും. ഞാൻ ഈ കുട്ടികളെ കുറ്റം പറയുന്നതല്ല, അങ്ങനത്തെ കുട്ടികളെ ഇനി വരുന്ന കുട്ടികളെ അടിമപ്പെടാൻ പാടില്ല. ഇപ്പൊ ഞാൻ പറയുന്നത്, ഇപ്പൊ നീ ഇത് ചെറിയ പ്രായത്തിൽ വെള്ളം അടിച്ചിട്ടുണ്ടോ?
ഞാൻ വെള്ളം അടിച്ചിട്ടില്ല.
അപ്പൊ ഇനി തലമുറയിൽ, ഇനി തലമുറയിലേക്ക് ആ വെള്ളം അടിക്കുന്ന കുട്ടികൾക്ക് എങ്ങനെ, അല്ല എങ്ങനെ നിയന്ത്രിക്കാൻ, ഇത് അത് അടിമപ്പെടാതിരിക്കാനുള്ള ആ രീതി തന്നെ കൊണ്ടുപോകണമെന്നാണ് ഞാൻ പറയുന്നത് നിന്നോട്.
ഞാൻ ഈ 18 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഒന്ന് വെള്ളം അടിച്ചിട്ടുള്ളൂ. വെള്ളം അടിച്ചിട്ടുണ്ട് ഞാൻ 18. ഇപ്പം ഞാൻ വെള്ളം അടിക്കാറില്ല. ആഹാ,
എങ്ങനെ ചെയ്യാം, നമുക്ക് എങ്ങനെ അതിനെ മാറ്റം സംഭവിക്കാം, ഇങ്ങനത്തെ കുട്ടികൾക്ക് എങ്ങനെ മാറ്റം സംഭവിക്കാം?
എങ്ങനെ മാറ്റുന്നത്? അവർ സ്വയം നിയന്ത്രിക്കണം.
നിയന്ത്രിക്കുന്നല്ല, എന്തുകൊണ്ട് അച്ഛനമ്മമാർക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാത്ത നല്ല നല്ല ക്ലാസ്സുകൾക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടാണ്.
അങ്ങനെയാണെങ്കിൽ അവർ വീട്ടുകാർ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കണം, നല്ല രീതിയിൽ ക്ലാസ് അവരുടെ ട്രെയിനിങ് കൊടുക്കണം.
എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അപ്പൊ നീ പറഞ്ഞ് അപ്പൊ 18 വയസ്സ് താഴെ കുട്ടികളിൽ ആരും ഉപയോഗിക്കുന്നില്ല 18 വയസ്സ് താഴെ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നില്ല.
അത് ഇങ്ങനെ അങ്ങ് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ അവർ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ ചെയ്യണം. എന്ന് വെച്ചാൽ അമിതമായിട്ട് അവരെ സ്ട്രിക്റ്റ് ആക്കരുത്, എന്നാൽ അവർക്ക് വാശി കൂടും.
ഏത് വാശി കൂടുന്നല്ല, കുട്ടികൾക്ക് നല്ല നല്ല കുട്ടികൾക്ക് ബുക്ക് കൊടുക്കുന്നില്ല.
ഇപ്പോഴത്തെ കുട്ടികൾക്കും അങ്ങനെയാണ്. ഉം, ഉം,
ഒന്നാമത്തത് നല്ല നല്ല അറിവുകൾ അച്ഛനമ്മമാർ കൊടുക്കുന്നില്ല. അത് കൊടുക്കാനുള്ള അവസരം ആരെയാക്കി കൊടുക്കുന്നില്ല?
ഉം.
ആര് കൊടുക്കുന്നില്ല? പറ, ആര് കൊടുക്കുന്നില്ല?
ഗുഡ്. ഏ,
ചിരിക്കല്ല, ചിരിക്കാനല്ല പറഞ്ഞത്, കാര്യം പറ. എന്തുകൊണ്ട് കൊടുക്കുന്നില്ല?
ഏതാണ്
എന്തുകൊണ്ട് കുട്ടികൾ വഴി തെറ്റി പോകുന്നു? വഴി തെറ്റാനുള്ള അവസരം എന്തുകൊണ്ട് ചെയ്തു കൊടുക്കുന്നു? ആരാണ് ഇതിന് ഉത്തരവാദിത്തം?
അത്? മാതാപിതാക്കൾ അങ്ങനെയുള്ള പറയേണ്ട കാര്യമില്ല.
എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? പറ.
അവർ കൊടുക്കുന്നുണ്ട്.
ഇല്ല, എന്ത് കൊടുക്കുന്നില്ല?
കൊടുക്കാത്ത ചില വീട്ടുകാരും കാണുമായിരിക്കും കൊടുക്കാത്തവരും.
കൊടുക്കുന്നില്ല. എല്ലാം വീട്ടുകാർ 100% ആൾക്കാരുണ്ടെങ്കിൽ 100% ആൾക്കാർ മോശമെന്ന് പറയില്ല. അതിൽ 90% നമുക്ക് ഇങ്ങനെ കുട്ടികൾ വഴി തെറ്റി പോകുന്നു, 10% ആയിരിക്കും.
എങ്കിൽ ഒരു 95% പേരെങ്കിലും കൊടുക്കുന്നതായിരിക്കും. ബാക്കി ഒരു 5% ആയിരിക്കും ചിലപ്പോൾ അത്ര ഇതല്ലാത്തത്.
അപ്പൊ ഇത്ര മദ്യപാനം കൂടിയ കുട്ടികൾ ഈ പല സ്ഥലത്തും അതിക്രമിച്ച് കഴിഞ്ഞു. എന്തുകൊണ്ട് നിയന്ത്രിക്കുന്നില്ല? പറ, എന്തുകൊണ്ട് നിയന്ത്രിക്കുന്നില്ല? ഇനി എന്തുകൊണ്ട് കുട്ടികൾ വഴിതെറ്റി പോകുന്നു? സിഗരറ്റ് വലിക്കുന്നില്ല കുട്ടികൾ, മദ്യപിക്കുന്നില്ലേ?
വലിക്കുന്നുണ്ട്, അത് ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല.
ഇപ്പൊ പെൺകുട്ടികൾ മദ്യപിക്കുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ?
പെൺകുട്ടികൾ നീ കണ്ടിട്ടില്ല?
പക്ഷെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
പെണ്ണുങ്ങൾ മദ്യപിക്കുന്ന കണ്ടിട്ടില്ല?
അഥവാ ഉണ്ടായാലും 10-20 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരൊക്കെ ഈ പബ്ബില എവിടെയെങ്കിലും പോകുമ്പോഴായിരിക്കും അവർ.
ഇപ്പൊ ഡ്രസ്സിന്റെ രീതി, പെൺകുട്ടികളുടെ ഡ്രസ്സിന്റെ രീതി മാറി, കണ്ടിട്ടുണ്ടാ?
അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ, അവരുടെ ഇതാണ്.
വ്യക്തി സ്വാതന്ത്ര്യം ഇതാണ്.
അങ്ങനെ പറയരുത്.
ഈ വ്യക്തി സ്വാതന്ത്ര്യം ശരിയാണ്, പക്ഷേ ഇല്ല, അതന്നെ.
നമ്മൾ 12-ാം നൂറ്റാണ്ട് പോലെ ആയിരിക്കണം. ഇതിപ്പോ 2025 ആണ്. ഇപ്പോഴത്തെ ശൈലി അങ്ങനെയാണ്.
അപ്പൊ നീ ഇങ്ങനത്തെ കാര്യത്തിന് സപ്പോർട്ട് ചെയ്യുന്നത് കിംബോയാണ് ഇപ്പൊ ഇങ്ങനത്തെ കാര്യത്തിന്.
ഞാൻ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
അപ്പൊ നീ അത് വ്യക്തി ആവശ്യത്തിനായിട്ടാണ് അമിതമായിട്ട് മാറുന്നത്, ആവശ്യത്തിനായിട്ടാണ്.
ഓവറാവരുത്, ആവശ്യത്തിനാവണം, ആവശ്യത്തിനാവണം കുറച്ച്, എന്നാലും ഓവറാവരുത്, മറ്റുള്ളവർക്ക് ശല്യമാവരുത്.
അപ്പൊ ഇങ്ങനത്തെ കാര്യത്തിന് എന്തും സ്വാതന്ത്ര്യം ചെയ്യാ, തോന്നിയത് ചെയ്യാന്ന് കിംബോയി സപ്പോർട്ട് ചെയ്യുന്നതാണ് ഇപ്പൊ ഞാൻ പറയുന്ന.
അല്ലല്ല, ഞാൻ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
നീ പറഞ്ഞു മദ്യപിക്കുന്ന ആരും ഇല്ല, 18 വയസ്സിന് താഴെ മദ്യപിക്കുന്നില്ല, ഡ്രസ്സ് എങ്ങനെ വേണമെങ്കിൽ ഇടാ, അതാണ് ഇപ്പൊ ചെയ്യേണ്ടത്.
നോ നോ നോ, ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. ഇതിപ്പോ 2025 ആണ്, 12-ാം നൂറ്റാണ്ടല്ല, 1800-ാം ആണ്ടല്ല.
വ്യക്തി സ്വാതന്ത്ര്യം ആയതുകൊണ്ടല്ലേ പല പല പ്രശ്നങ്ങൾ ഇപ്പൊ നടക്കുന്നത് എന്തുകൊണ്ട്?
ഏ
പല പല പ്രശ്നങ്ങൾ നടക്കുന്നത് എന്തുകൊണ്ട് പറ.
ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത്, ഒരു ഫുഡ് എന്ന് പറയുന്നത് ഓരോ മനുഷ്യന്റെ അവകാശമാണ്. അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അത് മനസ്സിലാക്കണം.
അവകാശം ശരി, അവകാശം ശരി. ഇത് ജനങ്ങൾക്ക് കാണുന്ന രീതിയിലും ജനങ്ങൾക്ക് ആകർഷിക്കുന്ന രീതിയിലും
എന്നാലും എന്നാലും അവർ സ്വയം നിയന്ത്രിച്ച് ഒരു നിയന്ത്രണം ഉണ്ടെങ്കിൽ നല്ലതാണ്, അത്രയേ ഉള്ളൂ.
അല്ല, ഇപ്പോ ജനങ്ങൾക്ക് ആകർഷിക്കുന്ന രീതിയിലും ഡ്രസ്സുകൾ മാറ്റം സംഭവിച്ചിട്ടില്ലെങ്കിൽ ഇനി പ്രശ്നമാവോ പ്രശ്നമാവില്ലേ ഞാൻ ചോദിക്കുന്നത്.
അതെനിക്ക് പറയാനുള്ളത്. കുറച്ചൊക്കെ ഡ്രസ്സിലും അതിലല്ല കാണിക്കണം. ഏതാണ്?
ഇനി ഇങ്ങനെ ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ മാറി മാറിയിട്ട് വന്നാൽ, ഉടുപ്പിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ട് വന്നാൽ ഇനി പ്രശ്നമാവോ പ്രശ്നമാവില്ലേ ഞാൻ നിന്നോട് ചോദിക്കുന്നത്.
ഉം. അതിനി ഇനി അന്ന് പ്രശ്നമാവുമായിരിക്കും, പ്രശ്നമാവും എന്ന് തന്നെ പറയാം. പക്ഷേ ഇനി ഓരോ വർഷം കഴിയുമ്പോൾ ട്രെൻഡ് ഇതൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നതാണ് കിംബോയ്.
എല്ലാം ഇങ്ങനെ ചിലപ്പം ഇച്ചിരി കുറഞ്ഞു കുറഞ്ഞു വരും ഡ്രസ്സിന്റെ.
എല്ലാം എല്ലാം സപ്പോർട്ട് ചെയ്യുന്നതാണ്.
അത് മാറ്റി. ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ ഒന്നിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
അപ്പൊ ഇനി മാറ്റം സംഭവിക്കുന്ന എങ്ങനെയാണ് മാറ്റം
മാറ്റം സംഭവിക്കുമെങ്കിൽ നമുക്ക് ഇനി വരാൻ പോണ മാറ്റങ്ങളും നമുക്ക് തടയാൻ നോക്കില്ല, അത് നടന്നുകൊണ്ടിരിക്കും.
അല്ല, എങ്ങനെയാണ് ഇപ്പൊ മദ്യത്തിനും ലഹരിക്കും എല്ലാം കുറക്കേണ്ട രീതിയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കിംബോയി പറ.
അങ്ങനെ കുറയ്ക്കേണ്ട രീതി എങ്ങനെയാണെന്ന് നമുക്ക് അത് ഇപ്പൊ പറയാൻ ഒക്കില്ല. അത് എങ്ങനെ പറയും?
പറയാനൊക്കും. പറയാനൊക്കും, പറയാനൊക്കും.
അതൊന്നും ബാറുകളോ ബീവറേജ് കോർപ്പറേഷനോ ഒന്നും നിർത്താൻ ഒക്കില്ല.
അപ്പൊ തമിഴ്നാട്ടിൽ നിർത്തലാക്കി എന്നല്ലേ പറഞ്ഞത്?
എവിടെ?
തമിഴ്നാട്ടിൽ നിർത്തലാക്കുന്നല്ലേ പറഞ്ഞത്?
തമിഴ്നാട്ടിലൊന്നും നിർത്തലാക്കില്ല, എല്ലായിടത്തും ഉണ്ട്.
ഇല്ല, നിർത്തലാക്കുന്നാണ് പറയുന്നത് തമിഴ്നാട്. വായിച്ചില്ലേ? പത്രം വായിച്ചില്ലേ?
തമിഴ്നാട്ടിലൊന്നും നിർത്തലാക്കിയിട്ടില്ല.
നിർത്തലാക്കിയാല്
പറയത്തേ ഉള്ളായിരിക്കും, അവര് നിർത്തലാക്കിയിട്ടില്ല.
എന്തുകൊണ്ട് നിർത്തലാക്കുന്നില്ല? എന്തുകൊണ്ട് നിർത്തലാക്കുന്നില്ല പറ.
അതൊരു ടൂറിസത്തിന്റെ ഇതായിട്ടുള്ള ഇതാണ്. അതായത് മദ്യ ഇത് ബാറുകളൊക്കെ ഇല്ലെങ്കിൽ ടൂറിസം ഇല്ല.
അപ്പൊ ജനങ്ങള് ഇങ്ങനെ ഇത്
നമ്മുടെ ഞാൻ പറയട്ടെ, ഇന്ത്യയിലും കേരളത്തിലൊക്കെ ടൂറിസം വികസിക്കണമെങ്കിൽ മദ്യം വേണം, അത് ആവശ്യമാണ്.
അപ്പൊ മദ്യം മയക്കുമരുന്ന് വേണം, സിഗരറ്റ് വേണം, എല്ലാത്തിലും അതിക്രമിച്ച് ലഹരിക്ക് അടിമയായിട്ട് മുന്നോട്ട് പോകണം എന്നാണോ കിംബോയ് പറയുന്നത്?
അത് വേണം. പക്ഷേ നമ്മൾ സ്വയം നിയന്ത്രിക്കുക. ഞാൻ പറയട്ടെ, നമ്മുടെ ശരീരത്തിന് ദോഷമാണ്, നമുക്ക് നമ്മൾ സ്വയം നിയന്ത്രിക്കുക, അത് നമുക്ക് കുടിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ.
അതെങ്ങനെ നിയന്ത്രിക്കണമെന്ന് പറയും.
പക്ഷേ
ഈ ചർച്ച ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു മെസ്സേജ് കൊടുക്കാനാണ് ഈ ചർച്ച നടത്തുന്നത്.
ഞാൻ പറയട്ടെ, ഇത് ടൂറിസത്തിന് ആവശ്യമാണ്. അതോ ഇത് മദ്യം ഇല്ലെങ്കിൽ ബാറുകളൊന്നും നമ്മുടെ നാട്ടിൽ ഇല്ലെങ്കിൽ ഫോറിൻ ഗസ്റ്റുകളൊന്നും നമ്മുടെ അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും ആരും വരൂല.
അപ്പൊ
പിന്നെ ഇവിടെ ആണെങ്കിൽ ഇവിടെ വരില്ല, വേറെ രാജ്യങ്ങളിലേക്ക് അവരങ്ങ് പോകും.
മദ്യമില്ലെങ്കിൽ ഇല്ല, മദ്യം ഇല്ലെങ്കിൽ ഈ ജനങ്ങള് ജീവിച്ച് പോവാൻ പറ്റൂലാന്ന് കിംബോയ് പറയുന്നത്.
പിന്നെ ഇവിടെ ടൂറിസ്റ്റ് വരുമാനം കിട്ടൂല.
മദ്യമില്ലെങ്കിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല. ഈ നാട്ടിലേക്ക്
മദ്യം വേണമെന്നുള്ളവർക്ക് കുടിക്കാം, മദ്യം വേണമെന്നുള്ളവർ കുടിക്കാം, അല്ലെങ്കിൽ കുടിക്കണ്ട. അവർക്ക് ദോഷമാണെന്ന്, ശരീരത്തിന് ദോഷമാണ്. ഞാൻ കുടിക്കുന്നില്ലല്ലേ, ഞാൻ മദ്യപിക്കുന്നില്ല.
അത് എങ്ങനെ നിയന്ത്രിക്കാം? ഞാൻ കിംബോയിനോട് പറയുന്നത് എങ്ങനെ നിയന്ത്രിക്കാം എന്നാണ് ഞാൻ പറയുന്നത്.
താങ്കൾ മദ്യപിക്കില്ലെന്ന് പറയുന്നു. താങ്കൾ മദ്യപിക്കില്ലെന്ന് പറയുന്നു. താങ്കൾ മദ്യപിക്കില്ലെന്ന് പറയുന്നു, ഞാനും മദ്യപിക്കുന്നില്ല.
ഞാൻ മദ്യപിക്കുന്നില്ല.
അതാണ്.
ഞാൻ ഒരു ഉപദേശിക്കുന്നെങ്കിൽ ആ സംഭവം ഞാൻ ഉപയോഗിക്കില്ല. അതാണ് എന്റെ വ്യക്തിപരമായിട്ട്.
ഞാനും മദ്യപിക്കുക, ഞാനും ഉപയോഗിക്കുന്നതല്ല.
അപ്പൊ അത് നീ പറഞ്ഞു ഇവിടെ ആളുകൾ വന്ന് വരുന്നില്ലെങ്കിൽ മദ്യപാനം വേണമെന്ന്, അതെങ്ങനെ നിയന്ത്രിക്കാൻ ഞാൻ പറയുന്നത്? അത് പറ.
മദ്യപാനം സ്വയം നിയന്ത്രിക്കുക, അവര് കുടിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ.
അല്ല, ഫോറിൻസ് നീ പറഞ്ഞു ഫോറിൻസ് വരാന്, അല്ല, ഫോറിൻസ് വരാന് മദ്യപാനം വേണമെന്ന്.
അല്ലാതെ ആരും ഞാൻ പറയട്ടെ, ബീവറേജ് കോർപ്പറേഷൻ ബീവറേജ് കോർപ്പറേഷനും ബാറുകളൊന്നും ആരും നിരോധിക്കില്ല.
അപ്പൊ എങ്ങനെ നിയന്ത്രിക്കും? ഇല്ല, അല്ല, ഫോറിൻസ് വരാന്
എല്ലായിടത്തും ഉണ്ട്, ഇന്ത്യയിലെ എല്ലായിടത്തും ഉണ്ട്. ബാറുകളും ബീവറേജ് കോർപ്പറേഷൻ എല്ലായിടത്തും ഇവിടെ ഉണ്ട്.
മദ്യപാനം നിരോധിച്ചിട്ടില്ലെങ്കിൽ ഫോറിൻസ് വരില്ല എന്ന് നീ പറയുന്നത് അത് എങ്ങനെ നിയന്ത്രിക്കാന്നാണ് ഞാൻ പറയുന്നത്.
അതറിയാമോ?
അതിന് പറയാ ഉത്തരം. ഫോറിൻസ് വരണം, ഇത് മദ്യപാനം നിരോധിക്കണം. നീ പറ നിരോധിക്കാൻ പാടില്ല, ഫോറിൻസ് കേരളത്തിൽ വരണോന്ന്, അപ്പൊ ആഘോഷിക്കണോന്ന്, എല്ലാരും ഇങ്ങനത്തെ പല പല ഈ പ്രശ്നങ്ങൾ വരണോന്ന് നീ പറയുന്നത്.
ബ്രോ, ബ്രോ, ഈ സംഗതി ഉണ്ടെങ്കിലേ ഇവിടെ വരുള്ളൂ.
ഏത് പ്രശ്നം അത് എങ്ങനെ നിയന്ത്രിക്കാന്നാണ് ഞാൻ പറയുന്നത്, ആദ്യം മുതൽ പറയുന്നത്. അത് എങ്ങനെ നിയന്ത്രിക്കാം? കുട്ടികൾ വഴി തെറ്റി പോകാൻ അച്ഛനമ്മമാരാണ് കാരണം. ഇത് മദ്യപിച്ച് കുട്ടികളെ മുമ്പിൽ അച്ഛന് വരുന്നുണ്ട്, അമ്മ സീരിയൽ നോക്കുന്ന സ്ത്രീകള് മക്കൾക്ക് കാട്ടിച്ചു കൊടുക്കുന്നു, ടിവിയില് കലാളം, അതെല്ലാം കുട്ടികൾ പ്രശ്നത്തിന് കാരണമാകുന്നില്ലേ? നീ പറ.
പിന്നെ ഇത് എങ്ങനെ നിരോധിക്കുന്ന എങ്ങനെയാണെന്നാണ് ചോദിച്ചത്. പക്ഷെ നിരോധിക്കാൻ എങ്ങനെ നിരോധിക്കണം എന്നുള്ള അത് ഇവിടെയുള്ള സർക്കാർ അവർക്ക് തീരുമാനിക്കണം.
അപ്പൊ നീ പറഞ്ഞു 18 വയസ്സ് കുട്ടികൾക്ക് മദ്യപിക്കുന്ന ഇല്ലാന്ന് നീ പറഞ്ഞു കണ്ട പോലെ നീ കണ്ടിട്ടില്ലാന്ന്.
അല്ലാതെ നമുക്ക് നമ്മളെ കൊണ്ടൊക്കില്ലല്ലേ. അത് പ്രായപൂർത്തി കഴിഞ്ഞല്ലോ, 18 വയസ്സ് കഴിഞ്ഞ പിള്ളേരാണ് മദ്യപിക്കുന്നത്. ഇനി അഥവാ ഇനി 18 വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല, എന്റെ കണ്ണിൽ ഞാൻ കണ്ടിട്ടില്ല 18 വയസ്സിൽ താഴെയുള്ള പിള്ളേർ മദ്യപിക്കുന്നത്.
അതിന് താഴെ
നിങ്ങൾ അറിയാൻ വയ്യ, താങ്കൾ കണ്ടിട്ടുണ്ടോന്ന് അറിയാൻ വയ്യ.
18 വയസ്സ് ഇന്നത്തെ കുട്ടികൾ അധികം സ്നേഹത്തിന്റെ മേലിൽ മുന്നോട്ട് പോകുന്ന ചെറിയ ചെറിയ കുട്ടികളാണ് ഇന്നത്തെ തലമുറയിൽ കാണുന്നത്. അതിനെന്ത് ഇത് പറയാം? അതിന് പറ ആൻസർ, അതിന് പറ. എന്തുകൊണ്ട് ഇന്നത്തെ കുട്ടികൾ വഴിതെറ്റി കൂടുതൽ പോകുന്നു? എന്തുകൊണ്ട് പറ? കുട്ടികൾ വഴിതെറ്റി പോകാനുള്ള കാരണം എന്ത് പറ?
ചിലപ്പോ ഈ മദ്യ ഷോപ്പുകൾ ഇതൊക്കെ കൂടുതലുണ്ടായോണ്ടായിരിക്കാം.
അപ്പൊ നീ അത് വേണമെന്ന് അതിനെ അത് ഇല്ലാതാക്കണമെന്നാ ഇല്ലാതാക്കണ്ടാന്ന് നീ പറയുന്നത് എന്തുകൊണ്ട് ഇല്ല?
അത് തന്നെ. പക്ഷെ അത് ഇത് ഇത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് ഇത് മദ്യ ഷോപ്പുകൾ പാടില്ല എന്ന് തന്നെ പറയാം, നാട്ടിൽ വേണ്ടെന്ന് തന്നെ പറയാം.
ആ
പക്ഷെ വേറൊരു കാര്യത്തോടെ ഈ ടൂറിസത്തിന്റെ ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് വേണമെന്നാണ്. അതെ, അല്ലെങ്കിൽ ഇവിടെ ടൂറിസ്റ്റുകൾ വരൂല.
ടൂറിസത്തിന്റെ ഇതിൽ അപ്പൊ കുട്ടികൾ വഴിതെറ്റി പോകട്ടെ എന്നാണ് പറയുന്നത്.
ഈ രണ്ട് വശങ്ങളും ഉണ്ട്. അതല്ലേ അപ്പൊ എന്ത് ചെയ്യണമെന്ന് ഇവിടെയുള്ള
അപ്പൊ അതിന് നീ അത് കേരളത്തെ ജനങ്ങൾക്ക് ഇനി ജനങ്ങൾ എങ്ങനെ ഈ ഇങ്ങനത്തെ ലഹരിക്ക് അടിമയെല്ലാം കുറക്കാൻ പറ്റൂ എന്നാണ് ഞാൻ ഇത് നിന്നോട് ചോദിക്കുന്നത്. എങ്ങനെ കുറക്കാൻ പറ്റൂ? ഞാൻ ആദ്യം മുതലേ ചോദിക്കുന്നത് എങ്ങനെ കുറക്കാൻ പറ്റൂ പറ. നീ പറയുന്നത് 18 വയസ്സ് മദ്യപിക്ക് വിൽക്കുന്നില്ല ഉണ്ട്.
ഞാൻ 18 വയസ്സിന് താഴെയുള്ള 18 വയസ്സിന് താഴെയുള്ള പിള്ളേർ മതി ഞാൻ കണ്ടിട്ടില്ല.
ഇതിൽ കമന്റ് ബോക്സ് കമന്റ് വരും ശരിയാ തെറ്റോന്ന്. കുട്ടികളില്ല എന്ന് ആരെങ്കിലും ഒരാൾ പറയട്ടെ.
18 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ താങ്കൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ 18 വയസ്സിന് സിഗരറ്റ് വലിക്കുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ട്.
പക്ഷെ എനിക്ക് അതിനെപ്പറ്റി അത്ര അറിഞ്ഞൂടാ.
അല്ല ഇത് സ്നേഹത്തിന്റെ മുകളിൽ മുന്നോട്ട് പോകുന്ന ഇപ്പൊ അധികം പേര് പോകുന്നതിൽ കണ്ടിട്ടുണ്ട്. 18 വയസ്സ് താഴെ നമുക്ക് അറിയാം.